നമസ്കാരം, ഏവർക്കും ജ്യോതിർമയി ആസ്ട്രോളജി ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. ജൂൺ ഒന്നാം തീയതി ഞായറാഴ്ച മുതൽ ജൂൺ ഏഴാം തീയതി ശനിയാഴ്ച വരെയുള്ള എല്ലാ നക്ഷത്രക്കാരുടെയും ആഴ്ചഫലം പരിശോധിക്കാം. അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടക്കൂറുകാരുടെ നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ നാലാം തീയതി ബുധനാഴ്ച രാവിലെ ഏഴ് മുപ്പത്തിനാല് വരെ അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. സുഖമില്ലായ്മ, മാർഗസഞ്ചാരത്തിൽ വിഘ്നം എന്നിവ ഫലങ്ങളാകുന്നു. ജൂൺ നാലാം തീയതി ബുധനാഴ്ച രാവിലെ ഏഴ് മുപ്പത്തിനാല് മുതൽ ഏഴാം തീയതി ശനിയാഴ്ച വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ലോട്ടറി പോലുള്ള സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, സുഖശയനം, ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. കൂടാതെ ശത്രുവിൻ്റെ നാശവും രോഗശമനവും ഫലങ്ങളാകുന്നു. ഇനി കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന എടവക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. എടവക്കൂറുകാരുടെ മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ജൂൺ ഒന്നാം തീയതി ഞായറാഴ്ച രാത്രി ഒമ്പത് മുപ്പത്താറ് മുതൽ വെള്ളിയാഴ്ച രാത്രി എട്ട് ആറ് വരെ അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. സുഖമില്ലായ്മ, മാർഗസഞ്ചാരത്തിൽ വിഘ്നം എന്നിവ ഫലങ്ങളും ആകുന്നു. വെള്ളിയാഴ്ച രാത്രി എട്ട് ആറിന് ശേഷം വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, സുഖശയനം, ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു.
ഇനി മകീരം അന്ത്യപകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മിഥുനക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മിഥുനക്കൂറുകാരുടെ രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഞായറാഴ്ച രാത്രി ഒമ്പത് മുപ്പത്താറ് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാനഹാനി ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് കരുതിയിരിക്കുക. അമിത ചിലവും ഉണ്ടാകുവാൻ സാധ്യത കാണുന്നു. ആയതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞായറാഴ്ച രാത്രി ഒമ്പത് മുപ്പത്താറ് മുതൽ ബുധനാഴ്ച രാവിലെ ഏഴ് മുപ്പത്തിനാല് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ദാമ്പത്യ സുഖം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. ബുധനാഴ്ച രാവിലെ ഏഴ് മുപ്പത്തിനാലിന് ശേഷം ശനിയാഴ്ച വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. സുഖമില്ലായ്മ, മാർഗസഞ്ചാരത്തിൽ വിഘ്നം എന്നിവ ഫലങ്ങളും ആകുന്നു. ഇനി പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടകക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കർക്കിടകക്കൂറുകാരുടെ ഒന്നാമിടത്തും രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഞായറാഴ്ച രാത്രി ഒമ്പത് മുപ്പത്താറ് വരെ വളരെ അനുകൂലമാകുന്നു. മൃഷ്ടാന്ന ലാഭം, കാര്യവിജയം, ശയന സൗഖ്യം, വസ്ത്രാദിലാഭവും ഫലങ്ങളാകുന്നു. ഞായറാഴ്ച രാത്രി ഒമ്പത് മുപ്പത്താറ് മുതൽ ബുധനാഴ്ച രാവിലെ ഏഴ് മുപ്പത്തിനാല് വരെ അനുകൂലമല്ല. കാര്യതടസ്സം, മാനഹാനി എന്നിവ ഫലങ്ങളാകുന്നു. ധനവ്യയവും ഫലങ്ങളാകുന്നു. ബുധനാഴ്ച രാവിലെ ഏഴ് മുപ്പത്തിനാല് മുതൽ വെള്ളിയാഴ്ച രാത്രി എട്ട് ആറ് വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ദാമ്പത്യസുഖം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. വെള്ളിയാഴ്ച രാത്രി എട്ട് ആറിന് ശേഷം അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. എന്തിലും അനാവശ്യമായ ഭയം ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ അതിനെ അതിജീവിക്കുക. ഈശ്വരനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഇനി മകം, പൂരം, ഉത്രം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ചിങ്ങക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ചിങ്ങക്കൂറുകാരുടെ പന്ത്രണ്ടാമിടത്തും ഒന്നാമിടത്തും രണ്ടാമിടത്തും മൂന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഒന്നാം തീയതി ഞായറാഴ്ച രാത്രി ഒമ്പത് മുപ്പത്താറ് വരെ അനുകൂലമല്ല. കാര്യതടസ്സം, അമിതമായ ചിലവ്, ധനനാശം എന്നിവ ഫലങ്ങളാകുന്നു. ഞായറാഴ്ച രാത്രി ഒമ്പത് മുപ്പത്തിയാറിന് ശേഷം ബുധനാഴ്ച രാവിലെ ഏഴ് മുപ്പത്തിനാല് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ലാഭവും ഫലങ്ങളാകുന്നു. ബുധനാഴ്ച രാവിലെ ഏഴ് മുപ്പത്തിനാല് മുതൽ ആറാം തീയതി വെള്ളിയാഴ്ച രാത്രി എട്ട് ആറ് വരെ അനുകൂലമല്ല. കാര്യതടസ്സം, മാനഹാനി, ധനനാശം എന്നിവ ഫലങ്ങളാകുന്നു. മാനഹാനി ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് കരുതിയിരിക്കുക. വെള്ളിയാഴ്ച രാത്രി എട്ട് ആറിന് ശേഷം വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ദാമ്പത്യ സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. ഇനി ഉത്രം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കന്നിക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കന്നിക്കൂറുകാരുടെ പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും ഒന്നാമിടത്തും രണ്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ജൂൺ ഒന്നാം തീയതി ഞായറാഴ്ച രാത്രി ഒമ്പത് മുപ്പത്താറ് വരെ വളരെ അനുകൂലമാകുന്നു. മൃഷ്ടാന്ന ലാഭം, കാര്യവിജയം എന്നിവ ഫലങ്ങളാകുന്നു. ബന്ധുജനങ്ങളുമായി ഒത്തുചേരുവാനുള്ള സാഹചര്യം വന്നു ചേരുന്നതായിരിക്കും. കൂടാതെ ധനവർദ്ധനവും ഫലങ്ങളാകുന്നു. ഞായറാഴ്ച രാത്രി ഒമ്പത് മുപ്പത്തിയാറ് മുതൽ ബുധനാഴ്ച രാവിലെ ഏഴ് മുപ്പത്തിനാല് വരെ അനുകൂലമല്ല. കാര്യതടസ്സം, അമിത ചെലവ്, ധനനാശം എന്നിവ ഫലങ്ങളാകുന്നു. ബുധനാഴ്ച രാവിലെ ഏഴ് മുപ്പത്തിനാല് മുതൽ വെള്ളിയാഴ്ച രാത്രി എട്ട് ആറ് വരെ വളരെ അനുകൂലമാകുന്നു. മൃഷ്ടാന്ന ലാഭം, കാര്യവിജയം, ശയനസൗഖ്യം, വസ്ത്രാദി ലാഭവും ഫലങ്ങളാകുന്നു. ആറാം തീയതി വെള്ളിയാഴ്ച രാത്രി എട്ട് ആറിന് ശേഷം അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. മാനഹാനിക്ക് സാധ്യതയുള്ളതിനാൽ ഒന്ന് കരുതിയിരിക്കുക. ധനനാശത്തിനും സാധ്യത കാണുന്നു. ഇനി ചിത്തിര അന്ത്യപകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന തുലാക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. തുലാക്കൂറുകാരുടെ പത്താമിടത്തും പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും ജന്മത്തിലും കൂടിയാണ്, അതായത് ഒന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ബുധനാഴ്ച രാവിലെ ഏഴ് മുപ്പത്തിനാല് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ വിജയം എന്നിവ ഫലങ്ങളാകുന്നു. കൂടാതെ ബന്ധുജനങ്ങളുമായി ഒത്തുചേരുവാനുള്ള സാഹചര്യവും ധനവർദ്ധനവും ഫലങ്ങളാകുന്നു. മൃഷ്ടാന്ന ലാഭവും ഉണ്ടാകുന്നതായിരിക്കും. ബുധനാഴ്ച രാവിലെ ഏഴ് മുപ്പത്തിനാല് മുതൽ ആറാം തീയതി വെള്ളിയാഴ്ച രാത്രി എട്ട് ആറ് വരെ അനുകൂലമല്ല. കാര്യതടസ്സം, അമിതമായ ചിലവ്, ധനനാശം എന്നിവ ഫലങ്ങളാകുന്നു. വെള്ളിയാഴ്ച രാത്രി എട്ട് ആറിന് ശേഷം വളരെ അനുകൂലമാകുന്നു. മൃഷ്ടാന്ന ലാഭം, കാര്യവിജയം, ശയനസൗഖ്യം, വസ്ത്രാദി ആഭരണ ലാഭവും ഫലങ്ങളാകുന്നു. ഇനി വിശാഖം, കാൽപാകം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വൃശ്ചികക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. വൃശ്ചികക്കൂറുകാരുടെ ഒമ്പതാമിടത്തും പത്താമിടത്തും പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഒന്നാം തീയതി ഞായറാഴ്ച രാത്രി ഒമ്പത് മുപ്പത്താറ് വരെ അനുകൂലമല്ല. കാര്യതടസ്സം, ഉദരസംബന്ധമായ രോഗം ഉണ്ടാകുവാൻ സാധ്യത കാണുന്നു. അതുകൊണ്ട് ഭക്ഷണകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. കാര്യതടസ്സം എന്നിവ ഫലങ്ങളാകുന്നു. ഞായറാഴ്ച രാത്രി ഒമ്പത് മുപ്പത്താറിന് ശേഷം വെള്ളിയാഴ്ച രാത്രി എട്ട് ആറ് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ വിജയം എന്നിവ കാണുന്നു. ബന്ധുജനങ്ങളുമായി ഒത്തുചേരുവാനുള്ള സാഹചര്യവും വന്നു ചേരുന്നതായിരിക്കും. ധനവർദ്ധനവും ഫലങ്ങളാകുന്നു. ആറാം തീയതി വെള്ളിയാഴ്ച രാത്രി എട്ട് ആറിന് ശേഷം അനുകൂലമല്ല. കാര്യതടസ്സം, അമിതമായ ചെലവ്, ധനവ്യയം എന്നിവ ഫലങ്ങളാകുന്നു. ഇനി മൂലം, പൂരാടം, ഉത്രാടം, കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ധനുക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ധനുക്കൂറുകാരുടെ എട്ടാമിടത്തും ഒമ്പതാമിടത്തും പത്താമിടത്തും പതിനൊന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ജൂൺ നാലാം തീയതി ബുധനാഴ്ച രാവിലെ ഏഴ് മുപ്പത്തിനാല് വരെ അനുകൂലമല്ല. കാര്യതടസ്സവും ശത്രുക്കളെ കൊണ്ടുള്ള ഭയവും ഫലങ്ങളാകുന്നു. കൂടാതെ അഗ്നിസംബന്ധമായ കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക. അതുപോലെ ഉദരസംബന്ധമായി രോഗങ്ങൾ വരുവാനും സാധ്യത കാണുന്നു. അതുകൊണ്ട് ഭക്ഷണകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. നാലാം തീയതി ബുധനാഴ്ച രാവിലെ ഏഴ് മുപ്പത്തിനാല് മുതൽ ശനിയാഴ്ച വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ വിജയം, ബന്ധുജനങ്ങളുമായി ഒത്തുചേരുവാനുള്ള സാഹചര്യം, ധനവർദ്ധനവ് എന്നിവ ഫലങ്ങളാകുന്നു. ഇനി ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മകരക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മകരക്കൂറുകാരുടെ ഏഴാമിടത്തും എട്ടാമിടത്തും ഒമ്പതാമിടത്തും പത്താമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഒന്നാം തീയതി ഞായറാഴ്ച രാത്രി ഒമ്പത് മുപ്പത്താറ് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, സുഖശയനം, ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. ഞായറാഴ്ച രാത്രി ഒമ്പത് മുപ്പത്താറ് മുതൽ ആറാം തീയതി വെള്ളിയാഴ്ച രാത്രി എട്ട് ആറ് വരെ അനുകൂലമല്ല. കാര്യതടസ്സം, ശത്രുക്കളെ കൊണ്ടുള്ള ശല്യം, ഉദരസംബന്ധമായി രോഗങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത എന്നിവ ഫലങ്ങളാകുന്നു. അഗ്നിസംബന്ധമായ കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ സൂക്ഷിക്കുക. ഉദരസംബന്ധമായ രോഗങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാലും ഭക്ഷണകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. ആറാം തീയതി വെള്ളിയാഴ്ച രാത്രി എട്ട് ആറ് മുതൽ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ വിജയം എന്നിവ ഫലങ്ങളാകുന്നു. ഇനി അവിട്ടം അന്ത്യപകുതി, ചതയം, പുരോരുട്ടാതി മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുംഭക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കുംഭക്കൂറുകാരുടെ ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും ഒമ്പതാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ നാലാം തീയതി ബുധനാഴ്ച രാവിലെ ഏഴ് മുപ്പത്തിനാല് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ശത്രുവിൻ്റെ നാശവും രോഗശമനവും ഫലങ്ങളാകുന്നു. കൂടാതെ മൃഷ്ടാന്ന ലാഭം, ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, സുഖശയനം, ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. ബുധനാഴ്ച രാവിലെ ഏഴ് മുപ്പത്തിനാല് മുതൽ ശനിയാഴ്ച വരെ അനുകൂലമല്ല. കാര്യതടസ്സം, ശത്രുക്കളെ കൊണ്ടുള്ള ശല്യങ്ങൾ, അഗ്നിസംബന്ധമായ കാര്യങ്ങളിൽ സൂക്ഷിക്കുക. ഉദരസംബന്ധമായ രോഗങ്ങളുണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുക.
ഇനി പുരോരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മീനക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മീനക്കൂറുകാരുടെ അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഒന്നാം തീയതി ഞായറാഴ്ച രാത്രി ഒമ്പത് മുപ്പത്താറ് വരെ അനുകൂലമല്ല. കാര്യതടസ്സം, സുഖമില്ലായ്മ, മാർഗസഞ്ചാരത്തിൽ വിഘ്നം എന്നിവ കാണുന്നു. ഞായറാഴ്ച രാത്രി ഒമ്പത് മുപ്പത്താറ് മുതൽ വെള്ളിയാഴ്ച രാത്രി എട്ട് ആറ് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ശത്രുവിൻ്റെ നാശം, രോഗശമനം, സുഖശയനം, ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. കൂടാതെ ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയും കാണുന്നു. ആറാം തീയതി വെള്ളിയാഴ്ച രാത്രി എട്ട് ആറിന് ശേഷം അനുകൂലമല്ല. കാര്യതടസ്സം, ശത്രുക്കളെ കൊണ്ടുള്ള ശല്യം ഉണ്ടാകുവാൻ സാധ്യത, കൂടാതെ അഗ്നിസംബന്ധമായിട്ടുള്ള അപകടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത ഇവയൊക്കെ കാണുന്നു. ആയതിനാൽ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ നക്ഷത്രക്കാർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.